അപ്പൊ പിന്നെ അപ്പൊ നിന്റെ മക്കൾക്ക് മക്കളെ ഉപയോഗിച്ചോട്ടുണ്ടെങ്കിൽ അശി ബാക്ക് ഇന്നലെ എവിടുന്ന് ദിനാറും പള്ളീന്റെ ബാക്ക് എന്നല്ല എന്തുണ്ടായിരുന്ന കയ്യില് കയ്യില് ആശിഷും കഞ്ചാവും ആര് കൊടുക്കാളായിരുന്നു വേഗം എന്നാ പറഞ്ഞു നീ പെട്ടില്ല പറയല അതെ ആത്മാർത്ഥതാ അതെന്താ പറയാ നീ എന്തിനു പ്രതിയാക്കി കഴിഞ്ഞാൽ നീ ചെയ്തു തന്നില്ല ആര് എടുത്തക്കാന്ന ല്ല ഇത് നിന്റെ മക്കില്ല അപ്പൊ നിന്റെ മക്കൾക്ക് ഇത് കൊടുക്കുന്നത് അപ്പൊ ബാക്കി മക്കൾ ഉപയോഗിച്ചു കൊടുക്കുന്നത് പശുവിനും നമസ്കാരം കഴിഞ്ഞ ദിവസം തളങ്കരയിൽ വെച്ച് തളങ്കരയിൽ വെച്ച് ആശിഷ് ഓയിലും കഞ്ചാവുമായി പിടികൂടിയ പ്രതിയാണ് എന്റെ തൊട്ട് പിന്നിലുള്ളത് ഏറ്റവും സങ്കടകരം എന്തെന്നാൽ ഇപ്പോൾ അസ്കർ അലിയെ പിടിച്ചിരിക്കുന്നത് എന്റെ നാട്ടിൽ നിന്നാണോ ഈ കഞ്ചാവും ആഷിഷ് ഓയിലും ഞങ്ങളുടെ നാട്ടിലെ കുട്ടികൾക്ക് നൽകാനായാണ് ഇയാൾ എത്തിച്ചത് എക്സൈസ് ഓഫീസിൽ വെച്ച് പ്രതിയോട് ഞങ്ങൾ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇത് എനിക്ക് മറ്റൊരാൾ വെക്കാൻ തന്നതാണെന്നുള്ള അവകാശമാണ് ഇയാൾ ഉന്നയിച്ചത് പക്ഷേ എൻ്റെ നാട്ടിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇയാൾ സ്ഥിരമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യനാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മാത്രമല്ല ഈ ആഷിഷ് ഓയിലും കഞ്ചാവും ഒക്കെ ഞങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൻ്റെ പരിസരത്ത് വെച്ചാണ് പിടികൂടിയിരിക്കുന്നത് കേരളം ഒട്ടാകെ ലഹരിക്കെതിരെ പോരാടുമ്പോൾ എല്ലാ നാടും ഒന്നിച്ച് മുന്നേറുമ്പോൾ തളങ്കരി മാറി നിൽക്കുന്നില്ല കൃത്യമായി എക്സൈസിനും പോലീസിനും ജനങ്ങൾ വിവരം അറിയിച്ചു തുടങ്ങിയതിൻ്റെ ഉദാഹരണമാണ് അഷ്കർ അലിയുടെ അറസ്റ്റ് നേരത്തെ മുഹമ്മദ് ഷിയാബുദ്ദീൻ കെ സൺ ഓഫ് അബ്ദുൽ സത്താർ തെരുവത്ത് തളങ്കര എൺപത്താറ് ഗ്രാം കഞ്ചാവുമായി പിടികൂടിയിരുന്നു മുഹമ്മദ് സാബിർ സൺ ഓഫ് അബ്ദുള്ള തൊട്ടിൽ തൊട്ടീൽ റോഡ് തളങ്കര പതിനാറ് പതിനാറ് ഗ്രാം കഞ്ചാവുമായി പിടികൂടിയിരുന്നു ഇവർക്കെതിരെ എൻ ഡി പി എസ് ആക്ട് ആക്ട് പ്രകാരം കേസെടുത്തിട്ടുള്ളതാണ് ഇതര സംസ്ഥാന തൊഴിലാളിയായ തളങ്കരയിൽ തൊഴിലെടുക്കുന്ന ഒരു രാജൻ ഹൽതാറും സൺ ഓഫ് അഹൻ ഹൽതാർ ബാലനടുക്കൻ താമസിക്കുന്ന മനുഷ്യരും ഇതേ എക്സൈസ് നേരത്തെ പിടികൂടിയതാണ് ജനങ്ങൾ നിങ്ങൾക്കെതിരെയാണെന്നുള്ള കൃത്യമായ ബോധ്യം ഈ ലഹരി വിരിപ്പനക്കാർ മനസ്സിലാക്കുക നിങ്ങളെ പിടികൂടുമ്പോൾ നിങ്ങൾ മാത്രമല്ല പ്രതിസന്ധിയിലാക്കുന്നത് നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ മക്കൾ നിങ്ങൾ കാരണം നാണം കെട്ടു പോകുകയാണ് കല്യാണം കഴിഞ്ഞു എന്നതിൻ്റെ പേരിൽ മാത്രം ഇത്തരം ഭർത്താക്കന്മാരെ സഹിച്ചു നിൽക്കുന്ന ഭാര്യമാരുണ്ടാവും നിങ്ങൾ ജനങ്ങളെ മാത്രമല്ല സ്വന്തം കുടുംബത്തെ കൂടിയാണ് ചതിക്കുന്നത് നിങ്ങൾ എന്താണ് കരുതിയിരിക്കുന്നത് എല്ലാ കാലവും ഇതുപോലെ ലഹരിയൊക്കെ വലിപ്പുറം നിർത്തി കുറെ സമ്പാദിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടാ പോകാവുന്നാണോ നാട്ടുകാർ ഉണർന്നു കഴിഞ്ഞു ജനം നിങ്ങൾക്കെതിരാണ് നിങ്ങൾ ഒരു ദിവസം പിടികൂടുക തന്നെ ചെയ്യും നിങ്ങൾ സമൂഹത്തിന് മുന്നിൽ നാണം കെടുക തന്നെ ചെയ്യും എന്റെ നാട്ടുകാരനെ പിടികൂടിയത് കൊണ്ട് നിങ്ങൾക്കൊരു ഇളവോ എന്റെ വാർത്തയിൽ ഒരു ഔദാര്യമോ പ്രതീക്ഷിക്കണ്ട നിങ്ങൾ എക്സൈസ് ഓഫീസിൽ നിന്നും ചോദിച്ച പോലെ ഞമ്മ നാട്ടുകാരല്ലേ എന്ന് ചോദിച്ചപ്പോ എനിക്ക് ആ ഒരു സിമ്പതി തന്നോട് തോന്നുന്നില്ല കാരണം എൻറെ നാട്ടിൽ എൻ്റെ മക്കളെ എൻ്റെ സഹോദരങ്ങളെ എൻറെ അയൽവാസിയാണ് താൻ കഞ്ചാവും ലഹരിയും കൊടുത്ത് മോശമാക്കാൻ ശ്രമിക്കുന്നത് എനിക്ക് എക്സൈസ് ഓഫീസർ എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത് കൂടി കേൾക്കാം പിടികൂടുന്നത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പന്ത്രണ്ട് ശേഷമാണ് എവിടെ വെച്ചാണ് ഇവിടെ പിടികൂടുന്നത് വെച്ചിട്ടാണ് ബഹുജന ാണ് സ്ഥലമാണ് അതെ അവിടെ രണ്ട് സ്കൂളുകളുണ്ട് റെയിൽവേ സ്റ്റേഷൻ അടുത്തായി കാസർഗോഡിന്റെ ഹൃദയഭാഗം എന്ന് ഈ ഈ കൊണ്ടുപോകുന്നതാണ് ഇതേ ആർക്കോ കൈമാറ്റം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയതാണ് അപ്പം സ്കൂൾ അടക്കാൻ പോകുന്ന കാരണം കുട്ടികൾക്ക് ഇടയിൽ സപ്ലൈ ഉണ്ടോ സംശയിക്കുന്നുണ്ട് ഇന്ന് സ്കൂൾ അതെ ചിലപ്പോൾ സംശയം

സിവിൽ എക്സൈസ് ഓഫീസർമാരായ കണ്ണങ്കുഞ്ഞി ശ്യാംജിത്ത് അമൽജിത്ത് പ്രശാന്ത് വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഗീത എന്നിവരുണ്ടായിരുന്നു